Hi everyone, Mikha and Mom's ഡയറിയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു മൂന്ന് സ്നാക്സ് പരിചയപ്പെടുത്തുന്നതാണ് കേട്ടോ. ഇതെല്ലാവരും ചെയ്തിട്ടുള്ളതൊക്കെ തന്നെ ആയിരിക്കും, എന്നാലും നമ്മൾ ചെയ്തപ്പോൾ ഒന്നത് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇത് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. കുട്ടികൾ സ്കൂൾ വിട്ട് വരുന്ന സമയത്തോ അല്ലെങ്കിൽ നമുക്ക് ചായക്കോ ഒക്കെ ഈവനിങ് ടൈമിലോ ഒക്കെ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ആദ്യത്തെ സ്നാക്ക് എന്ന് പറയുന്നത് നമ്മൾ ബ്രെഡും മുട്ടയും നേന്ത്രപ്പഴവും കൂടി വെച്ചിട്ട് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് രണ്ട് മുട്ട എടുത്തിട്ട് പഞ്ചസാരയും കൂടി ഇട്ടിട്ട് നന്നായി ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നെ ഇതിനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നത് കുഞ്ഞുമാണ് കേട്ടോ. അവൾക്കും കുക്കിങ് കുറച്ചൊക്കെ ഇഷ്ടമാണ്, ചില സമയത്തൊക്കെ ഹെൽപ്പ് ചെയ്യാൻ വരും. എന്നിട്ട് ബ്രെഡിൻ്റെ മിഡിൽ പോർഷൻ ഇങ്ങനെ കത്തി വെച്ച് നമ്മൾ ബ്രെഡ് ബാക്കി വശങ്ങളൊന്നും മുറിഞ്ഞു പോവാതെ ശ്രദ്ധിച്ചൊന്ന് മുറിച്ച് മാറ്റിയെടുക്കുക കേട്ടോ. നമ്മൾ എത്ര ബ്രെഡാണോ ചെയ്യുന്നത് അതെല്ലാം തന്നെ ഒന്നിച്ച് അതിൻ്റെ മിഡിൽ പോർഷൻ മാത്രമായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്ക് നേന്ത്രപ്പഴമാണ് എടുക്കേണ്ടത്. നേന്ത്രപ്പഴം ഇങ്ങനെ റൗണ്ട് ഷേപ്പിലായിട്ടും കട്ട് ചെയ്ത് വെക്കണം. എന്നിട്ട് പാനിലേക്ക് നെയ്യിട്ട് ചൂടാക്കുക. നെയ്യ് നന്നായിട്ട് സ്പ്രെഡാക്കി ചൂടാക്കുക. എന്നിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ബ്രെഡ് അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ബനാന അതിൻ്റെ മിഡിലേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ പഞ്ചസാര ഇട്ട് ബീറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള എഗ്ഗ് അതിൻ്റെ മിഡിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയിട്ടുള്ള ആ ബ്രെഡ് പീസ് ഉണ്ടല്ലോ, അത് കളയരുത്, അതും കൂടെ വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്യുക. എന്നിട്ട് രണ്ട് സൈഡും തിരിച്ചിട്ടിട്ട് വേവിച്ചെടുക്കുക. അത്രയേ ഉള്ളൂ. ഇത് ടേസ്റ്റാണ്, കുട്ടികൾക്ക് മധുരം ഇഷ്ടമുള്ളവർക്കൊക്കെ ഇഷ്ടപ്പെടും. അപ്പോൾ കുറച്ച് ബനാന കഴിക്കാൻ മടിയുള്ളവരാണെങ്കിൽ മുട്ടയുടെ കൂടെ ആകുമ്പോൾ അത് അകത്ത് ചെല്ലുകയും ചെയ്യും. കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു സ്വീറ്റ് ആയിട്ടാണ് കേട്ടോ, ഒരു സ്നാക്കാണ്. അപ്പോൾ ഇതൊന്ന് എല്ലാവരും ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ഐറ്റം നോക്കാം. അടുത്ത ഐറ്റം എന്ന് വെച്ചാൽ നമുക്ക് പുട്ട് വെച്ചിട്ടാണ് ചെയ്യേണ്ടത്. അതായത് ബാക്കി വന്ന പുട്ടൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് അതിൻ്റെ രൂപം മാറ്റി കൊടുത്താൽ ചിലപ്പോൾ ഒന്ന് എല്ലാവരും കഴിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഒന്ന് പരീക്ഷിച്ച് നോക്കാം. എന്തായാലും വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്കും പുട്ട് നന്നായിട്ടിങ്ങനെ ഹാർഡായിട്ടിരിക്കും. അപ്പോൾ ഈ രീതിയിലൊന്ന് പരീക്ഷിച്ച് നോക്കിയാൽ മതി. ഇത് പുട്ട് വെച്ചിട്ട് ഒരു വട പോലെയാണ് നമ്മൾ ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം ബാക്കി എത്ര പുട്ടാണോ ഉള്ളത് അതൊന്ന് നന്നായി കൈവച്ച് പൊടിച്ചെടുക്കുക. അതിലേക്ക് കുറച്ച് കടലമാവും കൂടി ഇട്ട് യോജിപ്പിച്ചെടുക്കുക. ഒരു രണ്ട് സ്പൂൺ കടലമാവാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഈ പുട്ടെന്ന് പറയുമ്പോൾ ഒരു അര കുറ്റിയൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിന് എന്താ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, സവോള, മല്ലിയില, പച്ചമുളക് ഇത്ര ഇട്ട് കൊടുക്കുക. കായത്തിൻ്റെ ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ കായത്തിൻ്റെ പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നന്നായി മിക്സ് ചെയ്ത് വെള്ളം ഇങ്ങനെ തെളിച്ചു കൊടുത്ത് കുഴച്ചെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. ഒന്നിച്ച് വെള്ളം ഒഴിക്കരുത്, നമുക്ക് എത്രയാണ് പാകം എന്നുള്ളത് അറിയില്ല. നമുക്ക് ടൈറ്റായിട്ട് വടയുടെ ഷേപ്പിൽ, ഒരു പരിപ്പ് വടയുടെ ഒക്കെ ഷേപ്പിൽ നമുക്ക് പരത്തിയെടുക്കാനായിട്ട് പറ്റണം. ആ ഒരു കൺസിസ്റ്റൻസി ആവുമ്പോൾ നമുക്ക് നിർത്താം. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് വെള്ളം ആവശ്യം ആണ് എന്ന് തോന്നുകയാണെങ്കിൽ ഒഴിച്ചു കൊടുത്ത് ഒഴിച്ചു കൊടുത്ത് നന്നായി കുഴച്ചെടുക്കുക. അപ്പോൾ അത് റെഡിയായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ കയ്യിൽ വെച്ച് പരത്തി ഒരു റൗണ്ട് ഷേപ്പിൽ, നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലാക്കാം. ബോൾസ് ആക്കണമെങ്കിൽ ബോൾസ് ആക്കിയിട്ട് ചെയ്യാം. ചെറിയ ചെറിയ ബോൾസ് ആക്കിയാൽ മതി. വലിയ ബോളാവുമ്പോൾ ഉള്ളിൽ വേവാനായിട്ട് പണിയായിരിക്കും, കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ഉള്ളിൽ വേവാന്ന് വെച്ചാൽ പുട്ട് വെന്തിട്ടുള്ളത് തന്നെയാണ്, പക്ഷേ ആ കടലമാവിൻ്റെയൊക്കെ ഒരു പച്ചമണം പോവില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഞാനിങ്ങനെ പരത്തിയാണ് എടുത്തത്, ഒരു പരിപ്പ് വട പോലെ തന്നെ പരത്തിയാണ് എടുത്തത്. അപ്പോൾ എല്ലാതും അങ്ങനെ പരത്തിയെടുക്കുക. അതിനുശേഷം നമുക്ക് ചീനച്ചട്ടി വെച്ച് വെളിച്ചെണ്ണ ചൂടാക്കി അതിലിട്ട് ഓരോന്നായിട്ട് വറുത്തെടുക്കാം. വറുത്തെടുക്കുമ്പോഴും അധിക സമയം എടുക്കില്ല. എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ ആയി വരും, ബ്രൗൺ കളറായി വരും പെട്ടെന്ന് തന്നെ. പുട്ട് അപ്പോൾ രാവിലത്തെ ബാക്കിയുണ്ടെങ്കിൽ കളയുന്നതിന് പകരം ഇങ്ങനെ ചെയ്യാം. അതുപോലെ പുട്ട് ഉപ്പുമാവാക്കി കൊടുക്കാം. പല രൂപത്തിലും ഭാവത്തിലൊക്കെ ആവുമ്പോൾ പലഹാരങ്ങൾ ഇതുപോലെ ചിലവായിക്കോളും. അപ്പോൾ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ സ്നാക്ക്. ഇതും ഒന്ന് എപ്പോഴെങ്കിലും സമയം കിട്ടുമ്പോൾ ഒന്ന് ചെയ്ത് നോക്കണേ. ഇത് എണ്ണ കുടിക്കുന്ന ഒരു പലഹാരമൊന്നുമല്ല, എന്താ അതിലേക്ക് എണ്ണ അധികം വലിച്ചെടുക്കുകയൊന്നുമില്ല, പെട്ടെന്ന് തന്നെ ആയി കിട്ടുകയും ചെയ്യും. പിന്നെ ഡിപ്പ് ഫ്രൈ ചെയ്യണ്ട, അതുപോലെ ഷാലോ ഫ്രൈ ചെയ്താലും മതിയാവും കേട്ടോ. ഇവിടെ ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, കുട്ടികൾക്കൊക്കെ പ്രത്യേകിച്ചും ഇഷ്ടപ്പെട്ടു. പെട്ടെന്ന് മട്ടുമൊന്നുമില്ല, എണ്ണ അധികം കുടിക്കാത്തതുകൊണ്ട് ഒരു സോസൊക്കെ കൂട്ടിയിട്ടാണ് കഴിച്ചത്. അപ്പോൾ ഇതൊരു ചായക്കോ അതല്ലെങ്കിൽ സ്കൂൾ വിട്ട് വരുന്ന സമയത്തോ ഒക്കെ കുട്ടികൾക്ക് കൊടുക്കാൻ നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാവുന്ന ഒരു ഐറ്റം തന്നെയാണ്. ഇതും എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണേ. ഇനി നമുക്ക് മൂന്നാമത്തെ ഐറ്റം എന്താണെന്ന് നോക്കാം. അതൊരു സാൻഡ്വിച്ചാണ്, ഒരു വെജ് സാൻഡ്വിച്ച് കേട്ടോ. അപ്പോൾ ഈ സാൻഡ്വിച്ച് ഉണ്ടാക്കുന്നതിന് കുക്കുംബറും ക്യാരറ്റും സവോളയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ക്യാരറ്റ് വളരെ ഒന്ന് തിന്നായി കിട്ടാൻ വേണ്ടിയിട്ടാണ് അത് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ സ്വീറ്റ് കോൺ ഒന്ന് ആവിയിൽ വേവിച്ചതും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് മയണൈസാണ് ഇട്ടിട്ടുള്ളത്. ഈ മയണൈസിന് പകരം ഈ വെജിറ്റബിൾസ് അതിൻ്റെ കൂട്ടത്തിലേക്ക് നമുക്ക് ടൊമാറ്റോ സോസോ എന്തെങ്കിലും ചേർത്ത് കൊടുക്കുക. അതായത് മയണൈസിന് പകരം ടൊമാറ്റോ സോസ് ആയാലും ഏതിൻ്റെ ടേസ്റ്റാണോ കൂടുതൽ ഇഷ്ടപ്പെടുന്നത് അത് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ മയണൈസാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് നമ്മൾ ബട്ടർ പരട്ടിയിട്ടുള്ള പാനിലേക്ക് ബ്രെഡ് ബ്രെഡ് വെച്ചിട്ട് അത് ഒന്ന് ചൂടാക്കിയെടുക്കുക. നന്നായി മൊരിഞ്ഞു പോകരുത്, അപ്പോൾ അത് ഹാർഡായി പോകും സാൻഡ്വിച്ച്. അപ്പോൾ ഒന്ന് ചൂടാക്കിയെടുത്താൽ മാത്രം മതി. രണ്ട് സൈഡും മറിച്ചിട്ടിട്ടൊന്ന് ചൂടാക്കിയതിന് ശേഷം നമ്മൾ ഓരോ സ്ലൈസ് ബ്രെഡിലും മയണൈസ് തന്നെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മളുടെ വെജിറ്റബിൾസ് ഉണ്ടല്ലോ അതും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുക.
ഇതാണ്. അത് വളരെ പെട്ടെന്ന് തന്നെ ചെയ്യാം. വെജിറ്റബിൾസ് കട്ട് ചെയ്യേണ്ട ഒരു പാട് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ തന്നെ സ്കൂൾ വിട്ട് വരുന്ന സമയത്തൊക്കെ കുട്ടികൾക്ക് കഴിക്കാനായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് ഈ ഐറ്റം കേട്ടോ. അപ്പോൾ ഇവിടെ ഇത് സ്കൂളിലേക്ക് കൊണ്ടുപോകാറുണ്ട് കുഞ്ഞൊക്കെ, കുഞ്ഞിന് ഇഷ്ടമാണ്, അതുകൊണ്ട് സ്കൂളിലേക്കും അത് കൊടുത്തയക്കാറുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ മൂന്ന് സ്നാക്സ്. എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണം കേട്ടോ.